ഗൈസ്, ഇന്ന് ഞാനൊരു വെറൈറ്റി ചലഞ്ച് ചെയ്യാൻ പോവാണ്. അതായത് ഇന്നൊരു ദിവസം മൊത്തം എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റുന്ന എല്ലാ ഭക്ഷണങ്ങളും ഞാൻ കഴിച്ചിട്ട് നാളെ ഞാൻ എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യാൻ പോകും. അപ്പോൾ എത്രയെങ്കിലും കിലോ എൻ്റെ കൂടുണ്ടോ നോക്കാൻ പോവാണ്. അതായത് വെയിറ്റ് ശരിക്കും കൂടണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എന്താവും നോക്കാം.
ഇത് ചലഞ്ച് തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ഇപ്പോൾ എത്ര കിലോ വെയിറ്റ് ഉണ്ടോ കൊണ്ട് നോക്കണ്ടേ, എന്നാലേ നാളെ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഫുള്ള് മഴ.
ഇന്ന് വേറെ എവിടെയും വെയിറ്റ് നോക്കണ മെഷീൻ കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു റബ്ബർ വെക്കുന്ന സ്ഥലത്തേക്കാണ് വെയിറ്റ് നോക്കാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ വെറും 55.800 ഗ്രാം വെയിറ്റേ ഉള്ളൂ.
എന്താ ചെയ്യുക, 55 കിലോയെ. 2 മാസം മുന്നേ വരെ ഞാൻ 62 കിലോ ഉണ്ടായിരുന്നാണ്. ജിമ്മിക്കൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. ഇപ്പോൾ ഭക്ഷണവും കഴിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് 7 കിലോയാണ് പറഞ്ഞിരിക്കുന്നത്. ആകെ ഒരു വിഷമം, കാര്യമില്ല.
പിന്നെ വീട്ടിലേക്ക് പോണ വഴി ഇന്ന് എനിക്ക് കഴിക്കാൻ വേണ്ടി അമ്മ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. ചക്കരക്കിഴങ്ങ്, നേന്ത്രപ്പഴവും മുട്ട, കാര്യങ്ങൾ അങ്ങനെയൊക്കെ. അങ്ങനെ ഇപ്പൊ വെയിറ്റ് കുറഞ്ഞ സങ്കടവും ആലോചിച്ച് ഞാൻ നേരെ അതൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി.
അങ്ങനെ വെയിറ്റ് ഒക്കെ നോക്കാൻ പോയിട്ട് വീടെത്തിരിക്കുകയാണ്. ഇനി രാവിലത്തെ ഭക്ഷണം കഴിക്കണം. രാവിലത്തെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ നൂലിപ്പെട്ടും നൂലിപ്പെട്ട് നൂലപ്പം മുട്ടക്കറിയും. ഇതൊന്ന് കഴിച്ചിട്ട് വരാം. സാധാരണ ഞാൻ 2 നൂൽപുട്ടൊക്കെ കഴിക്കാറുള്ളൂ സാധാരണ. പക്ഷെ ഇന്ന് ഞാനൊരു 5 എണ്ണമെങ്കിലും കഴിക്കും. കഴിച്ചിട്ട് വരാം. അങ്ങനെ രാവിലത്തെ ഭക്ഷണം ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഒരു 4.5 നൂൽപുട്ടാണ് ഞാൻ രാവിലെ കഴിച്ചത് കേട്ടോ. രണ്ടെണ്ണമൊക്കെയാണ് സാധാരണ കഴിക്കാറ്. പക്ഷേ ഇന്ന് ഈ ഒരു ചലഞ്ചായതുകൊണ്ട് ഒരു 4.5 എണ്ണം കഴിച്ചു. 4.5 നൂൽപുട്ട് ഞാൻ കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂറായി. അപ്പോഴേക്കും ഈ ഒരു പഴത്തിൻ്റെ ഗ്യാപ്പും കൂടെ വന്നതുകൊണ്ട് ഈ ഒരു പഴവും കൂടെ കഴിച്ചിട്ട് ഞാൻ ഈ രാവിലത്തെ ഭക്ഷണം മൊത്തമായിട്ട് അവസാനിപ്പിക്കാം. ഇനി ഉച്ചയ്ക്ക് ഞാൻ വരാം. ഉച്ചയ്ക്ക് എന്താ കഴിക്കണമെന്ന് ഉച്ചയ്ക്ക് ഞാൻ പറയാം. അങ്ങനെ സമയം ഇപ്പോൾ 1:30 ആയിരിക്കുകയാണ് ഉച്ച സമയം. ഉച്ചയ്ക്ക് ഞാൻ ഒത്തിരി ഇന്ന് കനത്തിന് എന്നാൽ ബിരിയാണി കഴിക്കുക എന്ന് വിചാരിച്ചിട്ട് ബിരിയാണി വാങ്ങാൻ ഈ ഹോട്ടലിലേക്ക് പോകണം. ഇവിടെയാണെങ്കിൽ മൊത്തം രാവിലെ തൊട്ട് ഫുള്ള് മഴയാണ്. മഴയോട് മഴ. അവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് മഴയാണ്. ഇവിടെയൊക്കെ നനഞ്ഞ് ആകെ ചേറും ചെളിയും പോലെയൊക്കെ ആയി. രാവിലെ വെയിറ്റ് നോക്കാൻ വേണ്ടി പോയ സമയത്ത് വണ്ടി ഓട്ടിച്ച് ഇവിടെ ഒന്നും കവറില്ലാത്തതുകൊണ്ട് പാൻറ്റൊക്കെ മൊത്തം നനഞ്ഞ് വേറെ പാൻറ്റൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പം ഇനിയും നനഞ്ഞ് ഒന്നും കൂടെ പോയി ബിരിയാണി വാങ്ങിയിട്ട് വരണം. അപ്പോൾ ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാം. ബിരിയാണി വാങ്ങാൻ പോയിട്ട് വരാം.
അങ്ങനെ ഇപ്പൊ എനിക്ക് മാത്രമല്ല ഞാൻ ബിരിയാണി വാങ്ങിയത്, വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും എല്ലാവർക്കും കൂടി ഞാൻ ബിരിയാണി പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ ഇത് കൊണ്ടുപോയി വീട്ടിലിരുന്ന് കഴിക്കാം.
അങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കേണ്ട ബിരിയാണി പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. മുട്ടയൊക്കെ തന്നിട്ടുണ്ട് അവർ ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതൊന്ന് നേരെ വൃത്തിക്ക് കഴിച്ചിട്ട് ഇപ്പം വരാം. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് വയറൊക്കെ ഫുള്ളായി, ടൈറ്റായി ആകെ. കുറേ ആയി ഇങ്ങനെ വയറൊക്കെ ഒന്ന് ടൈറ്റാക്കിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്. വയ്യ. ഭക്ഷണം കഴിക്കണ പോലെ തന്നെ മെയിനാണ് വെള്ളം കുടി. ഭക്ഷണം കഴിക്കണതിനനുസരിച്ച് വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് ഒരു കുപ്പി വെള്ളം ഞാനിന്ന് പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ഞാനിന്ന് കുടിച്ച് തീർക്കും, ഉറപ്പാണ്. ഇനി ഇത് ഇന്ന് ഞാൻ രാവിലെ വരുമ്പോൾ വാങ്ങിയതാണ് ജിലേബി, വെറുതെ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതും കൂടെ കഴിച്ചിട്ട് കുറച്ച് കിടന്നുറങ്ങാം ഉച്ചയ്ക്ക്. ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒരു 2:30 ആയി. എന്നാലും ഇതും കൂടെ കഴിച്ചിട്ടൊന്ന് കിടന്നുറങ്ങാം. ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ ആകെ ടൈറ്റ്, ഒരു ഗ്യാസ് വിടാൻ പോലും പറ്റണില്ല, വായിക്കൂടെ കഴിച്ചിട്ടില്ല. അപ്പോൾ
ഇതും കൂടെ കഴിച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം വരാം. വൈകുന്നേരം അപ്പോൾ ചായയും കുടിച്ച്, ചായ കുടിക്കുന്ന സമയത്ത് എണീച്ച് ചായയും കുടിച്ച് രാത്രിയത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്നങ്ങനെ നിർത്താം. അങ്ങനെ ഒരു ചെറിയ ഉറക്കത്തിന് ശേഷം ഞാൻ പിന്നെ എണീച്ചിരിക്കുകയാണ്. സമയം ഇപ്പോൾ 4:30ആയി. രണ്ടരയ്ക്ക് പക്ഷേ രണ്ടരയ്ക്ക് ഉറങ്ങിയതാണ്. ഇപ്പം 4:30ആയി സമയം. ഇപ്പം 4:30 ചായ കുടിക്കാൻ സമയമായപ്പോൾ അമ്മ എനിക്ക് ചായയും ചക്കരക്കിഴങ്ങും പിന്നെ എന്താണ് പഴം പുഴുങ്ങിയതും ഇതും കൂടെ തന്നിരിക്കുകയാണ്. സാധാരണ ഇതിങ്ങനെയൊന്നും വെക്കില്ല, പക്ഷെ ഞാൻ ഇന്നിപ്പോൾ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. ചക്കരക്കിഴങ്ങ് എന്ന് പറയുമ്പോൾ മധുരക്കിഴങ്ങ് കേട്ടോ, കൊള്ളി പോലത്തെ വേറെ അതിൻ്റെ. ഈ ചായ കുടിക്കണം. ഇപ്പം കഴിക്കണമെന്നൊന്നും ഇല്ല ശരിക്കും. ബിരിയാണി കഴിച്ചിട്ട് ചായ കുടിക്കണമെന്നുണ്ട്, ഇതൊന്നും കഴിക്കണമെന്ന് ഇല്ല ആകെ. ബിരിയാണി കഴിച്ചിട്ട് ആ വയറൊക്കെ എന്താ പോലെ. പക്ഷെ എന്നാലും കഴിക്കണമല്ലോ. നാളെ 1 ഗ്രാമെങ്കിൽ 1 ഗ്രാം കൂടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴിക്കട്ടെ. അങ്ങനെ ഈ ഒരു ചക്കരക്കിഴങ്ങും പഴവും ചായയും കൂടെ കുടിച്ചു വരുമ്പോഴേക്കും വയറൊക്കെ ആകെ കുളു കുളു കുളുന്നായി. കാരണം ഈ ഒരു ചക്കരക്കിഴങ്ങെന്ന് പറയുമ്പോൾ, ഈ മധുരക്കിഴങ്ങെന്ന് പറയുമ്പോൾ ഈ വയറ് മൊത്തം ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു സെറ്റപ്പാണ് ഈ സാധനം. ഇത് 3 പീസ് കഴിച്ച് ഒരു 4-5-6 പഴവും കൂടി കഴിച്ചു കഴിഞ്ഞതും വയറാകെ എന്തോ പോലെ. കാരണം ഇവിടം വരെ എത്തി, ഇവിടം വരെ കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് ഭക്ഷണം ഇവിടം വരെ എത്തി. ഇനി എന്ത് ചെയ്യും, ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിച്ചു പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഛർദ്ദിക്കും. അത്രയ്ക്കും വയറ് ടൈറ്റ് പോലെ. ഇത് മടുത്തു, ഭക്ഷണം കഴിച്ചിട്ട് മടുത്തു പറയില്ല. ഇത് കഴിച്ചപ്പോഴാണ് കറക്റ്റ് മടുത്ത പോലെ ആയത്. ഈ മധുരക്കിഴങ്ങ് കഴിച്ചപ്പോൾ മതിയായി. അപ്പം ഇനി പെട്ടെന്നൊന്നും കഴിക്കണില്ല. ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും കഴിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയിട്ട് നാളെ പോയിട്ട് രാവിലെ നാളെ വയറൊക്കെ ഒന്ന് നല്ല ക്ലീൻ ആക്കിയിട്ട്, കാരണം നമ്മൾ രാവിലെ ക്ലീൻ ആക്കിയിട്ടാണല്ലോ വെയിറ്റ് നോക്കിയത്. അപ്പോൾ രാവിലെ എണീച്ച് വയറൊക്കെ ഒന്ന് ക്ലീനാക്കി പോയിട്ട് വെയിറ്റ് നോക്കാം. എത്ര കൂടുന്നറിയില്ല, കൂടുമോന്നേ അറിയില്ല, പോയി നോക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വയ്യ. ഇന്ന് ശരിക്കും കുറേ ദിവസമായി ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട്. ഇപ്പോൾ വീട്ടിൽ വീട് പണി കാര്യങ്ങളൊക്കെ, വീട് തറയൊക്കെ ആക്കിയിട്ടു. വീട് പണി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നേരെ ഭക്ഷണമേ കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കാനൊന്നും പറ്റിയില്ല. ജിം അതാണ് ഇത്ര വെയിറ്റ് കുറയാൻ കാരണം. 7 കിലോ ഒക്കെ കുറയാ പറയുമ്പോൾ 3 മാസത്തിൽ അതാണ്. അപ്പോൾ നോക്കാം, ഇനിയിപ്പോൾ രാത്രിയത്തെയും കൂടി ഭക്ഷണം കഴിച്ചിട്ട് നാളെ പോയി വെയിറ്റ് നോക്കാം. രാത്രി വരാം. അങ്ങനെ സമയം ഇപ്പോൾ രാത്രി ആയിരിക്കുകയാണ്. രാവിലെ തൊട്ട് ഭക്ഷണങ്ങളെല്ലാം വയറ്റിലുള്ളതുകൊണ്ട് ഇപ്പോൾ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ രാത്രിയത്തെ ഭക്ഷണമൊന്നും. പക്ഷെ ഇതൊരു ചലഞ്ചായതുകൊണ്ട് ഈ രാത്രിയത്തെ ഭക്ഷണം കൂടി കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം, തീറ്റ പരിപാടി. എന്നിട്ട് നാളെ രാവിലെ എണീച്ച് വയറൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യാൻ പോവാം. അപ്പോൾ ആ വെയിറ്റിൽ എന്തെങ്കിലും ഒരു മാറ്റം, അതായത് വെയിറ്റ് കൂടണമെന്നാണ് നമ്മുടെ ലക്ഷ്യം. ആ കൂടി എന്ന് പറഞ്ഞാൽ ചലഞ്ച് സക്സസ് ആയി. അപ്പോൾ എന്താവുമെന്ന് നമുക്ക് നാളെ നോക്കാം. അപ്പോൾ ഇപ്പോൾ രാത്രിയത്തെ പരിപാടി ഭക്ഷണം കൂടി കഴിച്ചു കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിയിട്ട് നാളെ പോയിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ കഴിക്കാൻ പോയിട്ട് വരാം.
അങ്ങനെ ഇതാണ് രാത്രിയത്തെ ഭക്ഷണം. ചോറ്, കച്ചമ്പറ്, അച്ചാറ്, മുട്ട പൊരിച്ചത്, പപ്പടം, പിന്നെ ഇത് മുട്ടച്ചാറ്, മുട്ടക്കറി. അപ്പോൾ ഇതാണ് രാത്രി കഴിക്കാൻ പോണത്.
അങ്ങനെ ഇതെല്ലാം കഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ തന്നെ കിടന്നുറങ്ങും.
അപ്പോൾ നാളെ വെയിറ്റ് ചെയ്യാൻ പോകുമ്പോൾ കാണാം. Good night. അങ്ങനെ സമയം രാവിലെ ആയിരിക്കുകയാണ്, ഏകദേശം 9 മണിയായി. ഇന്നാണെങ്കിൽ ഇവിടെ ഫുള്ള് വെയിൽ. ഇന്ന് കുറച്ച് ജില്ലകൾക്കൊക്കെ വിദ്യാഭ്യാസ അവധിയാണ് മഴ കാരണം. മഴ കാരണം അവധി കൊടുത്തു പറഞ്ഞാൽ ആ ദിവസം മൊത്തം ഇതുപോലെ നല്ല വെയിലായിരിക്കും. അതങ്ങനെ വരുള്ളൂ. ഞാൻ പോയിട്ടെന്നാ ഇനി വയറൊക്കെ ഒന്ന് നേരെയാക്കി പോയി വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് വരാം. എന്താവും, കുറച്ച് ഗ്രാമെങ്കിലും കൂടുമോ കുറയോ നോക്കിയിട്ട് വരാം. കൂടിയാൽ മതിയായിരുന്നു. പോയി നോക്കിയിട്ട് വരാം. എന്തായി എന്നുള്ളത് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഇപ്പോൾ എന്തായി, എൻ്റെ വെയിറ്റിന് വല്ല മാറ്റം വന്നോ കൂടിയോ നോക്കാൻ വേണ്ടി അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് പോയിട്ടാണ് ഞാനിന്ന് വെയിറ്റ് നോക്കിയത്. ഇവിടെ വന്ന് വെയിറ്റ് നോക്കിയത് ഞാൻ ശരിക്കും ഞെട്ടി. കാരണം 55.800 ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്ന് നോക്കിയപ്പോൾ 56.200 ഗ്രാം. അങ്ങനെ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് എൻ്റെ ശരീരത്തിൽ 400 ഗ്രാമാണ് കൂടിയിരിക്കുന്നത്.
അങ്ങനെ ഇപ്പോൾ വെയിറ്റൊക്കെ നോക്കിയിട്ട് ഞാനിപ്പോൾ വീടെത്തിയിരിക്കുകയാണ്. ഏകദേശം 55.800 ഗ്രാമാണ് ഇന്നലെ ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ പോയി നോക്കിയപ്പോൾ 56.200 ഗ്രാമാണ് ആയിരിക്കുന്നത്. അപ്പോൾ 350 തൊട്ട് 400 ഗ്രാം വരെ, 400 ഗ്രാമാണ് ഞാനിപ്പോൾ ഒരു ദിവസം കൊണ്ട് കൂടിയിരിക്കുന്നത്. അപ്പോൾ 400 ഗ്രാമൊക്കെ ഒരു ദിവസം കൊണ്ട് കൂടുമോ? ഞാൻ വിചാരിച്ചത് ഒരു 150 ഗ്രാമൊക്കെയാണ് കൂടുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷെ 400 ഗ്രാമൊക്കെ ഒരു ദിവസം കൊണ്ട് കൂടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ChatGPT-യിലും ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ 400 ഗ്രാമൊക്കെ കൂടുന്നത് നോർമലാണ് അത്ര. കാരണം ഇന്നലെ കഴിച്ച വെള്ളവും ഫുഡിൻ്റെ കണ്ടൻറ്റൊക്കെ വയറ്റിലുള്ളതുകൊണ്ട് 400 ഗ്രാമൊക്കെ കൂടുന്നത് നോർമലാണെന്നാണ് പറയുന്നത്. ഞാൻ ഇതിനു മുന്നേ ഒരു ദിവസം മൊത്തം പട്ടിണി കിടന്നിട്ട് എത്ര കിലോ വെയിറ്റ് കുറയും എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ 1.5 കിലോയ്ക്ക് മേലെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോസിബിൾ ആണെങ്കിൽ ഇതും ഇങ്ങനെ ആയിരിക്കുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചലഞ്ച് സക്സസ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.